ഞങ്ങളിപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്, സെക്രട്ടേറിയറ്റിന്റെ തൊട്ടടുത്തുള്ള എസ് എസ് കോവിൽ റോഡിൽ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു ഹോട്ടലിന്റെ പേര് ഫുഡ് ടെക്സ്റ്റ് എന്നാൽ എങ്ങനെയിരിക്കുമെന്ന്? ഒരു പുസ്തകം പോലെ ഓരോ പേജിലും ഓരോ രുചി. അത്തരത്തിലൊരു ഹോട്ടലിലേക്കാണ് ഞങ്ങൾ ഇന്ന് എത്തിപ്പെട്ടത്, ഫുഡ് ടെക്സ്റ്റ് ചാപ്റ്റർ ടൂവിലേക്ക്. നിങ്ങൾക്കറിയാമോ, ഈ ഹോട്ടലിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. അധ്യാപക ദമ്പതിമാരായ ഷാജഹാൻ സാറും സുൽഫി ടീച്ചറുമാണ് ഇതിന്റെ ഉടമസ്ഥർ.
ഇത് മൂന്ന് മാസമായിട്ട്.
ആ, മറ്റേ ചാപ്റ്റർ ടു എവിടെയാ?
അപ്പുറത്ത് വേറൊരെണ്ണമുണ്ട്. ഇതാ ചാപ്റ്റർ ടു.
ഇത് ചാപ്റ്റർ ടു.
ഇതാ ചാപ്റ്റർ ടു.
ചാപ്റ്റർ വൺ എവിടെയാ?
Chapter one bakery.
വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾ നൽകിയ ഇവർ ഇപ്പോൾ നമുക്ക് രുചിയുടെ ഒരു പാഠപുസ്തകമാണ് തുറന്നു തരുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഫുഡ് ടെക്സ്റ്റ് ചാപ്റ്റർ ടു എന്ന പേര് നൽകിയത്. ഒരു ഹോട്ടലിന് ഇതിലും നല്ലൊരു പേര് കൊടുക്കാൻ കഴിയില്ല, അല്ലേ? എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ ബിരിയാണിയെക്കുറിച്ചാണ്. നമ്മൾ മലബാറുകാർക്ക് തിരുവനന്തപുരത്ത് ബിരിയാണിക്ക് വേണ്ടി അലയേണ്ട യാതൊരു ആവശ്യമില്ല. ദാ ഇവിടെയുണ്ട് അതിനുത്തരം. സാധാരണ തിരുവിതാംകൂർ ഭാഗങ്ങളിൽ കിട്ടാത്ത മലബാറിന്റെ മാത്രം സ്വന്തമായ കയമാരിയിൽ ദം ചെയ്തെടുത്ത കിടിലൻ ബിരിയാണി. ചിക്കനും ബീഫും പോത്തും അങ്ങനെ എല്ലാ ബിരിയാണികളും ഇവിടെ ലഭ്യമാണ്. ശരിക്കും വായിൽ വെള്ളമൂറുന്ന അനുഭവം. വിലയാണെങ്കിൽ വളരെ കൂടുതലുമല്ല. ഇനി ഒരു ചെറിയ സീക്രട്ട് കൂടി പറയാം. ഈ ബിരിയാണിയോടൊപ്പം ഇവിടെ കിട്ടുന്ന ഇഞ്ചി ലൈം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ബിരിയാണിയുടെ കൂടെ അത് കുടിച്ചാൽ കിട്ടുന്നൊരു ഫീൽ, അത് നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം. നിങ്ങൾ തിരുവനന്തപുരത്ത് എത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുമ്പോൾ സെക്രട്ടേറിയറ്റിനടുത്തുള്ള ഈ ഫുഡ് ടെക്സ്റ്റ് ചാപ്റ്റർ ടൂവിലേക്ക് വരാൻ മറക്കരുത്. നിങ്ങളുടെ രുചിമുദ്രകൾക്ക് ഒരു പുതിയ പാഠം തുറക്കാൻ ഈ ഹോട്ടലിലേക്ക് നിസ്സംശയം കയറിക്കോളൂ.